നാടിന്റെ പൊതുവായ കാര്യങ്ങളിൽ രാഷ്ട്രീയം മറന്ന് ഒന്നിക്കണമെന്നും പകപോക്കൽ നയമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്നും മുഖ്യമന്ത്രി പിണറായി. കേന്ദ്രം ഭരണാധികാരം ഉപയോഗിച്ച് കേരളത്തെ ശിക്ഷിക്കാൻ ശ്രമിക്കുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
പക്ഷേ നമ്മുടെ ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ നാടിൻ്റെ പ്രശ്നങ്ങൾ ഒന്നിച്ച് ഉയർത്താൻ തയ്യാറാകുന്നുണ്ടോ? ഇത്തരം കാര്യങ്ങളിലല്ലേ നമ്മൾ ഒന്നിച്ച് നിൽക്കേണ്ടത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായുള്ള പ്രശ്നങ്ങളുണ്ടാകാം, പക്ഷെ നാടിൻ്റെ പൊതുവായ പ്രശ്നങ്ങളിൽ ഒന്നിച്ച് നിൽക്കാനാവണ്ടേ? എന്താണ് അതിന് തടസ്സം? എന്തിന് കേരളത്തെ ശിക്ഷിക്കുന്ന നില കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നു? ഇത് നാം ഗൗരവമായി കാണേണ്ടതാണ്. ഇപ്പം നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് കഴിഞ്ഞ 10 വർഷമായി കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്നു. ഈ 10 വർഷമായി ഈ കേരളത്തോട് സ്വീകരിച്ച സമീപനം എടുത്ത് പരിശോധിച്ച് നോക്കൂ. ആ 10 വർഷത്തിൽ 8.5 വർഷമായി LDF government ഇവിടെ അധികാരത്തിലിരിക്കുകയാണ്.